ചോദിക്കുന്ന ഒരു കാര്യമാണ്, എത്ര ദിവസം കൊണ്ട് എൻ്റെ കുട്ടിയുടെ പ്രശ്നം പരിഹരിക്കപ്പെടും എന്നുള്ളത്. ഓൺലൈനൊക്കെ 10 ദിവസം കൊണ്ട് 15 ദിവസം കൊണ്ട് എന്നൊക്കെ കാണുന്നുണ്ട്, അങ്ങനെ കഴിയുമോ എന്നൊക്കെ ചോദിക്കും. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഓരോ കുട്ടിയുടെയും പ്രശ്നങ്ങൾ ഡിഫറെൻ്റ് ആണ്. ഡിഫറെൻറ്റ് പ്രശ്നങ്ങളാണ് ഓരോ കുട്ടിയിലും ഉണ്ടാകുന്നത്. ചില കുട്ടികൾക്ക് പെട്ടെന്ന് മനസ്സിലാക്കാൻ കഴിയും, പെട്ടെന്ന് അവരുടെ പ്രശ്നങ്ങൾ സോൾവ് ചെയ്യാൻ പറ്റും. ചില കുട്ടികൾക്ക് അറ്റൻഷൻ ഡിസോർഡർ നന്നായിട്ടുണ്ടാവാം, ചിലർക്ക് മെമ്മറി പ്രോബ്ലം ഉണ്ടാവാം. ഇങ്ങനെ വിവിധ പ്രശ്നങ്ങൾ കുട്ടികളിലുണ്ടാവും. അത് തന്നെ dyslexia ഉള്ളവരുണ്ടാവാം, dysgraphia ഉള്ളവരുണ്ടാവാം. ഇതേപോലത്തെ പഠന വൈകല്യങ്ങളൊന്നും ഇല്ലാത്ത നോർമലി കുട്ടികളൊക്കെ ആണെങ്കിൽ പ്രത്യേകിച്ച് പെട്ടെന്ന് തന്നെ അതിൽ റിസൾട്ടിലേക്ക് എത്താൻ പറ്റും, അവരുടെ പ്രോബ്ലം പരിഹരിക്കാനൊക്കെ എളുപ്പമാണ്. അതേസമയത്ത് ചില കുട്ടികൾക്ക് നേരിയ തോതിലെങ്കിലും dyslexia ഉണ്ടെങ്കിൽ അത് പരിഹരിക്കാൻ അതിൻ്റെതായ ഒരു സമയമെടുക്കും. അപ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഒരു കുട്ടിക്ക് പഠനത്തിൽ പിന്നാക്കമുണ്ടെങ്കിൽ ആ പ്രശ്നം പരിഹരിക്കുമ്പോൾ കൃത്യമായ എക്സ്പേർട്ടായ ഒരു ട്രെയിനർ അടുത്ത് കൊണ്ടുപോവുക, അവരുടെ നിർദ്ദേശം അനുസരിച്ച് മുന്നോട്ട് പോവുക എന്നുള്ളതാണ്. ഒരു തെറാപ്പി പോലെയാണ്. ഓരോ ദിവസവും അതിന് ഡെവലപ്മെന്റുകൾ ചർച്ച ചെയ്യുക, ഇമ്പ്രൂവ്മെന്റുകൾ പങ്കുവെക്കുക.